I request and everyone gathered here this evening. Some of you here have come here to cheer Malayalam cinema.
അല്ല, ഈ ജനിച്ച കുട്ടികളെ എടുക്കാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. അത് ഒന്നാമത് അവരുടെ കഴുത്തൊക്കെ ഒന്ന് ഉറച്ചിട്ടുണ്ടാവില്ല, അത് ഭയങ്കര കെയർഫുൾ ആയിരിക്കണല്ലോ.
നിവിനാണ് ഹീറോ, പക്ഷേ എങ്കിൽ കൂടി നമുക്ക് നിവിനെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടിട്ട് കാട്ടാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഒരു ഓഡിയൻസിന് നമ്മളൊരു റോങ് മെസ്സേജ് കൊടുക്കുന്ന പോലെ ഇരിക്കും.
A big, big round of applause, everyone.
Baby girl വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്റ്റോറി ആയിരുന്നു. എന്താ പറയുക, ഇത് സംസാരിക്കപ്പെടേണ്ട ഒരു കഥയാണെന്ന് ഫീൽ ചെയ്തു. ഈ ഇത്തരം കഥകളൊക്കെ നമ്മൾ പത്രങ്ങളിൽ എപ്പോഴും വായിക്കുന്നതാണ്. അപ്പോൾ അത്തരം വാർത്തകൾ വായിക്കുമ്പോൾ ഞാൻ പേഴ്സണലി ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആവാറുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഒരു സ്ക്രിപ്റ്റായിട്ട് സഞ്ജയേട്ടനും അരുണും കൂടി വന്നു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗമാവണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞങ്ങൾ ഇതിനകത്ത് അഭിനയിച്ചിട്ടുള്ള എല്ലാവരും ഇതിനകത്ത് ക്യാരക്ടേഴ്സാണ്. ബേബി ഗേളും ഇതിൻ്റെ കഥയുമാണ് ഇതിൻ്റെ ഹീറോസ്. ബാക്കി എല്ലാവരും ഞങ്ങൾ ക്യാരക്ടേഴ്സാണ്. അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നവർ മാത്രമാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ ഇത് എന്താ പറയുക, പുതിയതായിട്ട് ജനിക്കുന്ന ന്യൂ ബോൺ ബേബീസിന് വേണ്ടിയിട്ടുള്ള കഥയാണ്, അടുത്ത ജനറേഷൻ്റെ കഥയാണ്. അത് സംസാരിക്കപ്പെടേണ്ടതാണെന്ന് ഭയങ്കരമായിട്ട് പേഴ്സണലി ഫീൽ ചെയ്തുകൊണ്ട് ഇതിൻ്റെ ഒരു ഭാഗമാവാൻ തീരുമാനിച്ചതാണ്. അല്ല, ഇത് വളരെ ലൈവായിട്ട് ഷൂട്ട് ചെയ്ത സിനിമയാണ്. എല്ലാം റിയൽ ലൊക്കേഷൻസ് ആണ്, റിയൽ ആയിട്ടുള്ള പ്രിമൈസസിൽ ഷൂട്ട് ചെയ്തു. അതിന് വേണ്ടി പെർമിഷൻസ് നേരത്തെ എടുത്ത് റിയലായിട്ട്, ഈവൻ ഇതിനകത്തുള്ള ട്രെയിൻ സീൻസ് എല്ലാം റിയലായിട്ട് എടുത്തതാണ്. പക്ഷെ ഇതിനു മുമ്പ് ട്രാഫിക് എന്ന് പറയുന്ന സിനിമ വന്നിട്ടുണ്ട്. ലിസ്റ്റിൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്ത സിനിമയാണ്. അത് നമ്മൾ വളരെ ഇമോഷണലി കണക്ട് ചെയ്ത്, അല്ലെങ്കിൽ അതിനകത്ത് ഇതേപോലെ തന്നെയാണ് ഒരു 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 കോസിന് വേണ്ടി ഒരു ഒരു കുറേ ക്യാരക്ടേഴ്സ് ഒരുമിച്ച് നിൽക്കുന്ന ഒരു കഥയാണ് ട്രാഫിക്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ അങ്ങനത്തെ ഒരു കഥ പിന്നീട് കേട്ടത്. അത് ബേബി ഗേളായിരുന്നു. അത് എനിക്ക് കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്, നമുക്ക് മക്കളുള്ളതാണല്ലോ. അപ്പോൾ അവരെ പറ്റിയുള്ളൊരു കഥ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് അത് പേഴ്സണലി ഭയങ്കര കണക്റ്റായി തോന്നി. പിന്നെ അരുണാണെങ്കിലും ഇതിൻ്റെ എല്ലാ ടെക്നീഷ്യൻസ് എല്ലാവരും നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്.
ഓവർ ഒരു സിനിമാറ്റിക് അല്ലെങ്കിൽ ഒരു ഡ്രാമ പോലെ ആവാതെ വളരെ റിയലിസ്റ്റിക് ആയിട്ടാണ് ഈ സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സ്റ്റോറി ടെല്ലിങ്ങും അങ്ങനെയാണ്. ഇത് ഓഡിയൻസിന് കണക്ട് ആവും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
So many of y'all have to come together, work together for making that dream happen. Was that unique for you to see that, oh my God, like from 6 a.m. to 6 p.m. without eating food, like ഭക്ഷണം വരെ വിട്ടിട്ടാണ് ഈ ടീം ഈ പ്രൊജക്ട് ചെയ്ത ആ എക്സ്പീരിയൻസ്?
അതാണ് ഈ കഥ അങ്ങനത്തെ ഒരു കഥയാണ്. ഭയങ്കര ഇമോഷണലി കണക്ട് ചെയ്യുന്ന കഥയാണ്. ഇതിനകത്ത് എല്ലാ ക്യാരക്ടേഴ്സിനും അഭിനയിച്ചിട്ടുള്ള എല്ലാവർക്കും ഇത് വളരെ ഇമോഷണലി കണക്ട് ചെയ്യുന്ന ഒരു കഥയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് നിന്നു. പ്രൊഡക്ഷനും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. അവരുടെ ടീമും അടിപൊളിയായിരുന്നു. അരുണിൻ്റെ ഒരു ഭയങ്കരമായിട്ടുള്ള പ്ലാനിങ്ങും കൃത്യമായിട്ട് ഇതിനകത്തുണ്ടായിരുന്നു. അതെല്ലാം കൂടി ചേർന്നൊരു ടീം എഫേർട്ടാണ് സത്യം പറഞ്ഞ ബേബി ഗേൾ. യാ.
പ്രൊഡക്ഷനെ സംബന്ധിച്ച് സിനിമ ചെയ്യുമ്പോൾ കൂടെ ഒരുപാട് പേര് ഉണ്ട്. അപ്പം അവരാണ് അതിൻ്റെ പെർമിഷനും മറ്റു കാര്യങ്ങളെല്ലാം എടുക്കുന്നതും ചെയ്യുന്നതുമെല്ലാം. അപ്പോൾ അതുകൊണ്ടിട്ട് പ്രൊഡ്യൂസറെ സംബന്ധിച്ച് അതൊരു ബുദ്ധിമുട്ടല്ല. നമ്മുടെ ഒരു ടീം നമ്മുടെ ഒപ്പം ഉള്ളതാണ് ഈ സിനിമകൾ സംഭവിക്കുമ്പം ഈസിയായി മാറുന്നത്. ഞങ്ങൾ ഈ സിനിമ എങ്ങനെ മാർക്കറ്റ് ചെയ്യും എന്ന് ഓർത്തപ്പോൾ അതിൽ പോലും ഞങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. കാര്യം ഇതൊരു നിവിനെ നമുക്ക് പ്രൊജക്റ്റ് ചെയ്ത് പറയാൻ പറ്റത്തില്ല. നിവിനാണ് ഹീറോ, പക്ഷേ എങ്കിൽ കൂടി നമുക്ക് നിവിനെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടിട്ട് കാട്ടാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഒരു ഓഡിയൻസിന് നമ്മളൊരു റോങ് മെസ്സേജ് കൊടുക്കുന്ന പോലെ ഇരിക്കും. അപ്പോൾ പബ്ലിസിറ്റി നമ്മൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് റോങ് ആയി പോകും. അപ്പോൾ അതുകൊണ്ട് ടോട്ടാലിറ്റി, ഇപ്പോൾ ട്രാഫിക് എന്ന് പറയുന്ന സിനിമ എന്ന് പറയുന്ന എല്ലാവരും അതിൻ്റെ അകത്തൊരു വലിയ പാർട്ടാണ്. അപ്പോൾ മേജർ പാർട്ട് എന്നുള്ള കാര്യമുള്ളൂ ഇതിൻ്റെ അകത്ത് പറയാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഈ സിനിമ ഇറങ്ങി കഴിയുമ്പോൾ മനസ്സിലാവും എന്തുകൊണ്ടിട്ടാണ് ഞങ്ങൾക്കിത് ഒരുപാട് പബ്ലിസിറ്റിയും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ വേറൊരു വിഷമം. കാര്യം വേറൊരു സിനിമയ്ക്കാണെങ്കിൽ ഒരു പാട്ട് നമുക്ക് ആദ്യം ഇറക്കി വിടാൻ പറ്റും, അല്ലെങ്കിൽ അതിൻ്റെ അകത്തുള്ള മറ്റ് കാര്യങ്ങളെല്ലാം നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ അകത്തെല്ലാം ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം ഇതൊരു ദിവസം നടക്കുന്ന ഒരു സിനിമയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് എന്ത് വിട്ടാലും അത് സിനിമേനെ ബാധിക്കും എന്നുള്ളത് കൊണ്ടിട്ട് ഞങ്ങൾക്ക് കുറേ അധികം ലിമിറ്റേഷൻസ് ഉള്ളത് കൊണ്ടിട്ടാണ് ഇന്ന് മുതലാണ് ആക്ച്വലി ഈ സിനിമയുടെ ഒരു പബ്ലിസിറ്റി സ്റ്റാർട്ടാവുന്നത് പോലും.
നമസ്കാരം. ഈ സിനിമ എന്ന് പറയുന്നത് ഒരു വലിയ ദൈവാനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ സിനിമ തുടങ്ങുന്ന സമയത്ത് സഞ്ജുവേട്ടൻ വന്ന് ഈ കഥ പറയുന്നു. കഥ പറഞ്ഞ് ഇങ്ങനെ ഒരു സിനിമ വളരെ ധൈര്യപൂർവ്വം എടുക്കാൻ ലിസ്റ്റിൻ എൻ്റെ കൂടെ വരുന്നു. ആ കഥ കേട്ടിട്ട് ഒരു സിംഗിൾ ഹീറോ സബ്ജക്റ്റ് അല്ല എന്നറിഞ്ഞ് വളരെ മാഗ്നാനിസ്മായി നിവിൻ സർ ഇതിൻ്റെ ഭാഗമാവുന്നു. നിവിൻ സാർ മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന ഓരോ ആക്ടേഴ്സും വളരെ ടാലൻ്റായിട്ട്, വളരെ സപ്പോർട്ടീവായിട്ട്, വളരെ ചെറിയ ചെറിയ പോർഷൻസ് ചെയ്താലും വളരെ ഹ്യൂജ് കോൺട്രിബ്യൂഷനാണ് അവർ വന്ന് നമുക്ക് വേണ്ടി ചെയ്തത്. സോ എനിക്ക് നന്ദി മാത്രമേ പറയാനുള്ളൂ. ഇന്നിവിടെ നിൽക്കുമ്പോൾ, ഈ മൊമെൻറ്റിൽ ഇവിടെ നിൽക്കുമ്പോൾ, ഡെയിലി ഷൂട്ടിംഗ് നമ്മൾ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഷൂട്ടിങ്ങിന് മുമ്പോ പല സ്റ്റേജസിൽ ഈ സിനിമ നിൽക്കാനും മുന്നോട്ട് പോവാതിരിക്കാനും ഒരുപാട് ബ്ലോക്സ് ഫേസ് ചെയ്തിട്ടാണ്, ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് ഫേസ് ചെയ്തിട്ടാണ്, എവറി ഡേ ബേസിസിൽ, ചിലപ്പോൾ എവറി മണിക്കൂർ ബേസിസിൽ നമ്മൾ ഒബ്സ്റ്റക്കിൾ ഫേസ് ചെയ്തിട്ടാണ് ഈ ഫിലിം ഷൂട്ട് ചെയ്തത്. വളരെ ലൈവായിട്ട് ഷൂട്ട് ചെയ്ത ഒരു സിനിമയായിരുന്നു. സോ ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾക്ക്, സ്പെസിഫിക്കലി എനിക്ക്.
അല്ല, ഞാൻ ഭയങ്കര നെർവസ് ആയിരുന്നു. കാരണം 4 ദിവസമുള്ള ഒരു കുട്ടീനെ, കാരണം കുട്ടി ജനിച്ചിട്ടുള്ളൂ, പല പല അതും ഹെൽത്തിയായി വരണമല്ലോ, ഇമ്മ്യൂണിറ്റിക്കായി വരണം. പക്ഷെ അതിനു മുമ്പ് തന്നെ അതിൻ്റെ പാരൻസ് ഈ സബ്ജക്റ്റ് ഇങ്ങനെ ആയതുകൊണ്ട് ആ കൊച്ചിനെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി കൊണ്ടുവരുമായിരുന്നു. അപ്പോൾ കുട്ടിയുടെ അമ്മ ഒരുപാട് സ്ട്രഗിൾ ചെയ്യണത് ഞങ്ങളെല്ലാവരും നേരിട്ട് കാണുന്നുണ്ട്. കാരണം ഭയങ്കര ചൂടാണ്, നമ്മൾ AC-യിലിരുത്തുന്നു, തിരിച്ചു കൊണ്ടുവരുന്നു, AC-യിൽ തിരിച്ചു വരുന്നു. അതൊരു 3-4 മാസം പ്രായമായ ഒരു കുട്ടിയാണെങ്കിൽ കുറച്ചും കൂടി അതിന് അത് ഇതറിയും. 4 ദിവസമായിട്ടുള്ളൊരു കുട്ടിയല്ലേ, അതൊരു കമ്മിറ്റ്മെൻ്റാണ്, ഈ സബ്ജക്റ്റിനോടുള്ള കമ്മിറ്റ്മെൻ്റാണ്. അപ്പോൾ അത് അഖിലിനും വൈഫിനും എല്ലാ നന്ദിയും പറയുന്നു. Thank you.
When you held the 4-day-old Rudraksh, ആ സമയത്ത് did you get reminded of your own when you were a father for the first time?
അല്ല, ഈ ജനിച്ച കുട്ടികളെ എടുക്കാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. അത് ഒന്നാമത് അവരുടെ കഴുത്തൊക്കെ ഒന്ന് ഉറച്ചിട്ടുണ്ടാവില്ല, അത് ഭയങ്കര കെയർഫുൾ ആയിരിക്കണമല്ലോ.
So,
അപ്പം ഡിഫിക്കൽട്ടായിരുന്നു ഷൂട്ട് ചെയ്യുന്ന സമയത്താണെങ്കിലും. പക്ഷെ അതൊരു ഡിസിഷനാണല്ലോ, ഒരു പാരൻസിൻ്റെ ഡിസിഷനാണ്. ഈ കഥ പറയപ്പെടണമെന്ന് അവരും ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് ആ കുട്ടി വന്നു, ഈ കുട്ടി വന്നതുകൊണ്ട് ഈ സിനിമ നടന്നു. That's it.
Actually സാധാരണ ഇങ്ങനത്തെ ഒരു സ്റ്റേജിൽ വരുമ്പോൾ നമ്മൾ പ്രേക്ഷകർക്കാണ് ഉറപ്പ് കൊടുക്കാറുള്ളത് ഈ സിനിമ നിങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യും എന്നുള്ളത്. പക്ഷേ ഇത് ആസ് എൻ ആക്ടർ എനിക്ക് ഓൺ the ഗോയിൽ പ്രോസസ്സിൻ്റെ സമയത്തൊക്കെ വളരെയധികം സന്തോഷം തന്നിട്ടുള്ള, വളരെ ഇമോഷണലി ഓവർവെൽമിംഗ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പോൾ ഒരു നല്ല സിനിമയായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇതിൻ്റെ ടീമും ബാക്കിയുള്ള ആളുകളൊക്കെ ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു ആദ്യം മുതലേ.
okay, or can you tell me in like just short 2-3 sentences, what was your biggest learning experience?
Biggest learning കുഞ്ഞിനെടുക്കുന്നതായിരുന്നു.
Yes, can we talk about that? Because I know that, what was that? Like, what do you scared, your first emotions? Like,
Actually ഇതുപോലെ ഞാനും നിവിൻ ചേട്ടൻ പറഞ്ഞ പോലെയാണ്, കുഞ്ഞുങ്ങളെ ഒന്നും കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എടുത്തിട്ടേ ഇല്ല എന്ന് തന്നെ പറയാം. ഒരു വയസ്സിൽ താഴെയുള്ള കുട്ടികളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഞാനും ലിജോയും ഒരുപാട് കുട്ടിയായിട്ട് ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര കാര്യമായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങളുടെ കുഞ്ഞിനെ പോലെയാണ് ഞങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത് കുറേ ദിവസങ്ങൾ.
so you're ready to be a father now. You're ready to be a father.
No.
<laughs> Okay, so apart from the biggest challenge of course, looking after the baby, what about your learning experience as an actor working with this team? I heard you had to work, a city was stopped for this from 6 a.m. to 6 p.m., ഭക്ഷണം without, so what is that unique experience?
Actually ഒരുപാട് സ്ട്രഗിൾസ് ഓൺ the ഗോയിൽ ഉണ്ടായിരുന്നൊരു സിനിമയായിരുന്നു. നമ്മൾ പെർഫോം ചെയ്യുമ്പോഴാണെങ്കിലും ഒക്കെ ഈ പറഞ്ഞ പോലെ റോഡിലായിരുന്നു ഞങ്ങൾക്ക് കൂടുതലും ഷൂട്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള നമ്മൾ പെർഫോം ചെയ്യണം, ഡ്രൈവ് ചെയ്യണം, റോഡ് നോക്കണം, അങ്ങനെ ഒരുപാട് പ്രഷറുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഹാപ്പി ആയിട്ട് ചെയ്തു പോയി, ഭയങ്കര ഹാപ്പിയായിരുന്നു.
എന്നെ ബേബി ഗേളിൽ ലിസ്റ്റിൻ ചേട്ടനാണ് ആദ്യം വിളിച്ചത്. ലിസ്റ്റിൻ ചേട്ടൻ എന്നെ, എനിക്ക് എൻ്റെ ആദ്യത്തെ സിനിമ കഴിഞ്ഞ് ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ ലിസ്റ്റിൻ ചേട്ടൻ എന്നെ വിളിച്ചു. എന്നിട്ട് അരുൺ ചേട്ടനെ കണ്ടു, സ്റ്റോറി കേട്ടു. സ്റ്റോറി കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി എളുപ്പമുള്ള കഥയല്ല. I mean ഒരു എന്താ പറയുക, ചെറിയൊരു ക്യാരക്ടറാണെങ്കിലും അത്യാവശ്യം ഒരു കുറച്ച് ടഫായിട്ടുള്ളൊരു വേഷമായിരുന്നു ചെയ്യാനായിട്ട്. അപ്പോൾ അതൊരു വലിയ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു അത് ചെയ്യുന്ന കാര്യം. പിന്നെ ഇവരോടൊക്കെ ഒരു എക്സ്പീരിയൻസ്, ഇപ്പോൾ നിവിൻ ചേട്ടനോട് ഒരു പടം ചെയ്യാൻ, I mean as ഞാനൊരു ബിഗ് നിവിൻ പോളി ഫാനാണ്. അപ്പോൾ പുള്ളിയോട് ഒരു ഫിലിം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും വലിയ എക്സ്പീരിയൻസ് തന്നെയാണല്ലോ. അപ്പോൾ
All right. So when you first walked into the set, like, were you nervous?
Yeah, obviously ഭയങ്കര നെർവസ് ആയിരുന്നു ഞാൻ.
Okay. And at the end,
അത് എല്ലാ സെറ്റിലും ചെല്ലുമ്പോൾ, എല്ലാ ഡേ ചെല്ലുമ്പോഴും ഞാൻ നെർവസ് ആണ്.
Okay. And what was ഈ മൂവിയിൽ what was your ഒരു unique experience? ഇതില് because of how the movie was and Arun sir said there were so many challenges.
See, ഇതൊരു വൺ ഡേ സ്റ്റോറിയാണ്. അപ്പോൾ അതുകൊണ്ട് കണ്ടിന്യൂറ്റി കീപ്പ് ചെയ്യുക, ഡെയിലി ഷേവ് ചെയ്യുക, കണ്ടിന്യൂറ്റി കീപ്പ് ചെയ്യുക. പിന്നെ റോഡിലൂടെ, I mean വെളുപ്പിനെ 5:30 മണി വരെയൊക്കെ ആയിരുന്നു ഷൂട്ട് പോയിരുന്നത്. അപ്പോൾ ഈ നൈറ്റ് പലപ്പോഴും എന്താണ് പറയുക, ഉറക്കം ശരിയാവാതുള്ള സംഭവങ്ങളും അങ്ങനത്തതൊക്കെ ആയിരുന്നു ഏറ്റവും സ്ട്രഗിൾ ചെയ്തത്.
How did you keep the energy alive? എല്ലാവരും എങ്ങനെയാണ് energy, how did you keep this energy alive? Because everyone is talking about the challenges and like how many obstacles there were. So what do you think kept the energy alive?
I mean ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ, ഇവരെല്ലാവരും നമുക്കൊരു ഗ്രൂപ്പ്, ഒരു ഫാമിലി ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ അതൊരു എനർജി വരുമ്പോൾ നമ്മളും എനർജി ഫോളോ അപ്പ് ചെയ്ത് തന്നെ പോകും. അപ്പോൾ അതൊരു അവിടെ ഒരു ഡൗൺ ആവണമെന്ന് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ എല്ലാവരും അരുൺ ചേട്ടൻ ഉണ്ടായിരുന്നു. ഞാൻ ഓരോ മിസ്റ്റേക്സ് ഉണ്ടാക്കുമ്പോഴും പുള്ളി എത്ര മിസ്റ്റേക്ക് എടുത്താലും പുള്ളി അതിനെ എല്ലാവരും കമോൺ നീ ചെയ്യും, നിനക്ക് പറ്റും, നിനക്ക് പറ്റും എന്ന് പറഞ്ഞ് എന്നെ മോട്ടിവേറ്റ് ചെയ്ത് ചെയ്യാനായിട്ട് അരുൺ ചേട്ടൻ എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു.
ഒരുപാട് സന്തോഷം ഇത്രയും നല്ലൊരു കാസ്റ്റ് ആൻഡ് ക്രൂവിൻ്റെ ഭാഗമാകാൻ പറ്റിയതിൽ. ഇതിലൊരു ചെറിയ പാട്ടാണ് ഞാൻ ചെയ്യുന്നത്, ബട്ട് ഒരുപാട് ഹാപ്പി ആയിട്ടാണ് ഞാൻ ഇത് ചെയ്തത്. Thank you, thank you so much. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി കാണണം, അതാണ് എനിക്ക് പറയാനുള്ളത്.
നേരത്തെ പറഞ്ഞു, ചെറിയ വേഷങ്ങൾ ചെയ്ത ആൾക്കാരുടെ ഒരു കോൺട്രിബ്യൂഷനെ പറ്റി പറഞ്ഞു. അത് എന്നെ ഉദ്ദേശിച്ച്, എന്നെ മാത്രം ഉദ്ദേശിച്ച് പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ ഒരു വലിയ കോൺട്രിബ്യൂഷൻ ചെറിയ വേഷം കൊണ്ട് ചെയ്യാൻ സാധിച്ച എനിക്ക് ഒരു വലിയ വേഷം തന്നാൽ എത്ര വലിയ കോൺട്രിബ്യൂഷൻ ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾ ആലോചിക്കണമെന്ന് അരുണിനോട് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
ഒരുപാട് സന്തോഷം. കൂവല്ലടാ.
ഒരുപാട് സന്തോഷം. കാരണം ഇത് ഒരു ദിവസത്തെ കഥയായതുകൊണ്ട് സിനിമയെക്കുറിച്ചൊന്നും പറയുന്നില്ല. നിവിൻ്റെ രണ്ടാമത്തെ പടത്തിലാണ് അഭിനയിക്കുന്നത്. ഫസ്റ്റ് ആക്ഷൻ ഹീറോ ബിജു, ദൈവാനുഗ്രഹം കൊണ്ട് അത് ഹിറ്റായി. അപ്പം ഇതും ഹിറ്റാവും എന്ന് എല്ലാവരും പ്രാർത്ഥിക്കണം. ഇപ്പോൾ അളിയൻ്റെ സമയമാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. വേറെ ഒന്നും പറയാനില്ല. നമുക്ക് സിനിമ കണ്ടിട്ട് ബാക്കി സംസാരിക്കാം. Thank you, thank you so much.
എല്ലാവർക്കും നമസ്കാരം. ഇവർ പറഞ്ഞത് തന്നെയാണ് എനിക്കും പറയാനുള്ളൂ. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി 23-ന് ബേബി ഗേൾ കാണണം. ഇതിൻ്റെ ഒരു പാർട്ടായതിൽ ഒരുപാട് സന്തോഷം. And thank you so much.